ശ്രീജ കൂടെ ചേരുന്നുണ്ട്. ശ്രീമതി ശ്രീജ, നിങ്ങൾ ഈ ബാങ്കിൽ നിക്ഷേപണം നടത്തിയിട്ടുണ്ടോ?
ആ നമ്മൾ നടത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മയാണ്, എൻ്റെ പേര് ലീല എന്നാണ്. അപ്പോൾ അവരെ അവർ എന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് അവിടെ നിക്ഷേപം ചെയ്തിട്ടുണ്ടേനു.
പറഞ്ഞു പറഞ്ഞു.
അതിങ്ങനെ റിന്യൂ പുതുക്കി പുതുക്കി വെക്കുന്നതാണ്.
നിലവിൽ നിങ്ങൾ ഈ ബാങ്കിൽ ഇങ്ങനെ ഒരു സംഭവിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ?
അപ്പോൾ
ഇതുപോലെ ക്രമക്കേട്?
പുറ ആ ക്രമക്കേട് കുറച്ച് പുറത്തുനിന്ന് ഞാനിപ്പം കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അപ്പോൾ തന്നെ ബാങ്കിൽ പോയി പോയെടുക്കുന്ന അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ ക്യാഷ് ഇല്ല, ഇപ്പോൾ സെക്രട്ടറി പിന്നെ ഒളിവിലാണ്, നമ്മളുമായിട്ടൊന്നും കോണ്ടാക്ട് ഇല്ല എന്നാണ് ജീവനക്കാരുടെ അറിയാൻ പറ്റിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്കൊരു പിന്നെ മറുപടി തരണം, ഈ ക്യാഷ് അപ്പം തിരിച്ച് കിട്ടും എന്നുള്ളതൊന്ന് മറുപടി തരണം എന്ന് പറഞ്ഞു.
ആഹാ.
അപ്പോൾ അവർ പറഞ്ഞു നമുക്കങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രസിഡന്റിൻ്റെ നമ്പർ തന്ന് പ്രസിഡന്റിനെ വിളിച്ച് എടുത്തില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രസിഡന്റിൻ്റെ നമ്പർ തന്ന് അവരെ വിളിച്ച് അവരെ വിളിച്ചേരം അവരും വ്യക്തമായൊരു മറുപടി പറഞ്ഞില്ല. അവർ മനീഷ് എന്ന് പറഞ്ഞ സെക്രട്ടറി ഇത് ക്രമക്കേട് നടത്തിയിട്ടുണ്ട്, മുങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്നുമല്ല എനക്ക് കിട്ടേണ്ട മറുപടി, എനക്കൊരു മറുപടി കിട്ടണം എന്ന് പറഞ്ഞ്. അപ്പോൾ ആടുന്ന് ഞാൻ പറഞ്ഞു ഞാൻ നിയമപരമായിട്ട് പോവുകയെന്ന് പറഞ്ഞ് ഞാൻ നേരെ തന്നെ സ്റ്റേഷനിലേക്കാണ് പോയത്. പോലീസ് സ്റ്റേഷനിൽ പോയി.
ഈ സ്റ്റേഷനിൽ പോയപ്പോൾ എന്താണ് പറയുന്നത് അവിടുന്ന്?
സ്റ്റേഷനിൽ പോയേരം അവിടെ സി എ ഉണ്ടായില്ല. എസ് ഐ പറഞ്ഞ് നിങ്ങൾ പരാതി തരണം എന്ന് പറഞ്ഞ്. നമ്മൾ പരാതി അവർക്ക് ആദ്യമായിട്ട് കിട്ടിയ പരാതിയാണ്. അപ്പോൾ നമ്മൾ ഞാൻ പരാതി എഴുതി കൊടുത്ത് പരാതി കൊടുത്തതിന് ശേഷം പറഞ്ഞ് നിങ്ങളെ വിളിക്കാം, സി എ ഉണ്ടായിട്ടില്ല എന്ന് ഉണ്ടാ ഇല്ല രണ്ട് ദിവസത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നലെ വിളിച്ചതേനു. ഇന്നലെ വിളിച്ച് നോക്കുമ്പം സി എ പിന്നെ വിളിച്ച് നമ്മൾ പത്ത് മണിക്ക് ഇന്നലെ പോയി. പോയ സമയത്ത് അവരെ പ്രസിഡന്റിനെ വിളിച്ച സമയത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എ ആർ ഓഫീസ് മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ബാങ്കിൽ നിന്ന് ഒരു പ്രതിനിധിനെ വിടാൻ വേണ്ടിയിട്ട് പ്രസിഡന്റ് പറഞ്ഞ് ബാങ്ക് ജീവനക്കാരോട് പറഞ്ഞു. അപ്പോൾ ജീവനക്കാർ ഞാൻ പറഞ്ഞ എസ് സിയോട് പറഞ്ഞ് അവർ വേണ്ട, പിന്നെ നമുക്ക് ഭരണസമിതിനെയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരെ ബാങ്കിൽ പോയി എൻ്റെ എഫ് ടി എല്ലാം ഞാൻ ഒന്ന് പരിശോധിച്ച്. അപ്പം നിലവിൽ എഫ് ടിക്കൊന്നും പ്രശ്നമൊന്നുമില്ല, എല്ലാം അവിടെ കമ്പ്യൂട്ടറിലുണ്ട്.
അപ്പൊ നിലവിൽ എത്ര പേരാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത് സ്റ്റേഷനിൽ? മറ്റുള്ള നിക്ഷേപകരെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ.
അതിപ്പം ശരിക്കും എനിക്കറിയില്ല. ഇന്നലെ ഒരു ഒരാളും കൂടി പരാതിയായിട്ട് അവിടെ വന്നിട്ടുണ്ട്, വേറെ എനിക്ക് അങ്ങനെ അറിയില്ല.
ഈ സെക്രട്ടറി മുൻ പരിചയമുണ്ടോ? ഇയാളെ മുൻപ് കണ്ടിട്ടുണ്ടോ? സംസാരിക്കാൻ പറ്റുമോ?
ആ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ പോയിട്ട് ആ സമയത്ത് ഞാൻ ഞാനാണ് അമ്മേൻ്റെ എഫ് ഡി ആണെങ്കിലും ഞാനാണ് എല്ലാം കൈകാര്യം ചെയ്യല്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ആ സെക്രട്ടറിനെ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അയാളുടെ ഒരു സമീപനമൊക്കെ എങ്ങനെയായിരുന്നു?
ഇല്ല, ഇപ്പോൾ കുറച്ച് കാലമായിട്ടില്ല, മുന്നെല്ലാം പോയാൽ ചിരിക്കും, വർത്താനം പറയും, അങ്ങനെയെല്ലാം. അങ്ങനെ വേറെ ഒരു പ്രശ്നമൊന്നും ഇല്ല.
അപ്പൊ നിലവിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ബാങ്ക് ജീവനക്കാരൊക്കെ കൈ കഴുകുന്ന ഒരു രീതിയിലേക്ക് കടന്നിരിക്കുകയാണ് പണം ചോദിച്ചു ചെല്ലുമ്പോൾ.
ആ ജീവനക്കാർ കൈ ഒഴിഞ്ഞ് അവർ പറഞ്ഞ് നമുക്ക് മൂന്ന് ഇന്നലെ ഞാൻ പോയാലും പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൂന്ന് മാസമായി ശമ്പളം നമുക്ക് ഇല്ലാത്തത്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് ഭരണസമിതിയും കൂടെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിലാണ് അവരുള്ളത്. അവരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, നമ്മൾ മാത്രം എന്തെന്നാ ചെയ്യേണ്ടതെന്നുള്ള രീതിയിലാണ് അവരിന്നലെ എന്നോട് സംസാരിച്ചത്.
മുൻപ് ഈ ബാങ്കിനെ കുറിച്ച് ഇതുപോലെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഞാനിതുവരെ കേട്ടിട്ടില്ല, ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം. അങ്ങനെയാണെങ്കിൽ ഞാനൊരു സഹകരണ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ അത് ആ സ്ഥാപനത്തിലേക്കും കൂടി അമ്മേൻ്റെ നിക്ഷേപം കൊണ്ടുവരാണ്ട് അവിടെ തന്നെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയല്. അങ്ങനെ ഉണ്ടെങ്കിലും അവിടെ ചെയ്യില്ലല്ലോ.
ശരി, നന്ദിയുണ്ട്. ശരി ശരി, മനസ്സിലായി. ഏതായാലും നിയമ നടപടിക്ക് തന്നെ മുന്നോട്ട് പോവുക. ലീലയാണ് നമ്മളോട് പ്രതികരിച്ചത്. വളരെ നന്ദിയുണ്ട്.